നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് ത്രീ ഇംഗ്ലീഷിലെ യൂണിറ്റ് രണ്ട് ആക്ടിവിറ്റി സെവൻ കോൺവെർസേഷൻ എന്ന ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആക്ടിവിറ്റി എന്താണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. Complete the following picture by joining the dots, then color it. Write a conversation between the mermaid and the goldfish. So first we should complete the picture by joining the dots, and then we should color it, and then later we should write a conversation between the mermaid and the goldfish. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇവിടെ കുറച്ച് നമ്പറുകൾ കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. ആ നമ്പറുകൾ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ ആ ഒരു പിക്ചർ കംപ്ലീറ്റ് ചെയ്യണം. ഒരു പകുതി പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മെർമെയ്ഡും അതേപോലെ തന്നെ നമ്മൾ ഗോൾഡ് ഫിഷുമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രിൻസസിൻ്റെ ബാക്കി ഭാഗം വായിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മെർമെയ്ഡിൻ്റെ ബാക്കി ഭാഗം വായി വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ആദ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ നമ്പർ വെച്ച് നമ്പർ വെച്ച് തന്നെ ഒന്ന് തുടങ്ങി കണക്ട് ചെയ്ത് പോവുക. അതിനുശേഷം എന്ത് ചെയ്യണം? ഈ ഒരു മെർമെയ്ഡും അതേപോലെ തന്നെ നമ്മുടെ ഗോൾഡ് ഫിഷും തമ്മിലുള്ള ഒരു സംഭാഷണം പൂർത്തിയാക്കാനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാഠഭാഗമൊക്കെ കഴിഞ്ഞ് എന്തൊക്കെയാണ് അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക എന്നുള്ളതൊക്കെ നോക്കി കുട്ടികളോട് അതൊക്കെ ചോദിച്ച് അതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവരോട് എഴുതി ഒരു ആ രീതിയിൽ ഈ ഒരു പഠനം പോകണം. ഒരു റെഫറൻസിന് മാത്രമായിട്ട് ഇത് ഉപയോഗിക്കുക എന്ന് ആദ്യമേ പറയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ആക്ടിവിറ്റി എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുക നോക്കാം. ആദ്യം മെർമെയ്ഡ് പറയാണ്, Hi dear, how are you? അപ്പോൾ മെർമെയ്ഡ് നമ്മൾ ആരെ കാണുമ്പോഴും ചോദിക്കുന്ന പോലെ തന്നെ, ഹായ് പ്രിയപ്പെട്ടവളെ, എന്തൊക്കെയുണ്ട് വിശേഷം, how are you, അല്ലെ നീ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഗോൾഡ് ഫിഷ് പറയാണ്, I am fine Princess Julia, you look so cute. അപ്പോൾ ഗോൾഡ് ഫിഷ് നമ്മൾ നമ്മളോട് ആരോടെങ്കിലും ചോദിച്ചാൽ മറുപടി പറയുന്ന പോലെ തന്നെ ഞാൻ നന്നായിരിക്കുന്നു, I am fine Princess Julia, you look so cute, നിന്നെ കാണാൻ ഇന്ന് വളരെ ക്യൂട്ടായിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ മെർമെയ്ഡ് പറയാണ് thank you. നമ്മൾ ആരെങ്കിലും നമ്മളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് പറയും? Thank you പറയും. Come inside, the party is about to begin. എന്താ പറയുന്നത്? കം ഇൻസൈഡ്, അകത്തേക്ക് വരൂ. The party is about to begin. Party എന്ത് ചെയ്യാൻ പോവാണ്? തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ ഗോൾഡ് ഫിഷ് ചോദിക്കുകയാണ്, how are we going to start? അപ്പോൾ ആ ഒരു പാർട്ടി തുടങ്ങുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ the gold fish is asking how are we going to start, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പാർട്ടി തുടങ്ങുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മെർമെയ്ഡ് പറയാണ് let sing and dance. നമുക്ക് എന്ത് ചെയ്യാം, ആ പാട്ട് പാടാം, അതേപോലെ തന്നെ ഡാൻസും കളിക്കാം. The mermaid said let's sing and dance. അപ്പോൾ ഗോൾഡ് ഫിഷ് പറയാണ്, oh please switch on the music, I am ready to dance. അപ്പോൾ പാട്ട് ഡാൻസ് കളിക്കണ എന്ത് വേണം, പാട്ട് വേണം. അപ്പോൾ ഒരു ഗോൾഡ് ഫിഷ് പറയാണ്, oh please switch on the music, ഒന്ന് വളരെ വേഗത്തിൽ ആ പാട്ടൊന്ന് ഓണാക്കൂ, ഞാൻ ഡാൻസ് കളിക്കാൻ വേണ്ടി തയ്യാറാണ്. ഇത്രയാണ് അവിടെ ടെക്സ്റ്റ് ബുക്കിൽ ഇത്തരത്തിലുള്ള കോളമാണ് കൊടുത്തത്. ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇത് അതേപോലെ കോപ്പി ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. എന്ത് ചെയ്യുക, കുട്ടികളോട് ചോദിച്ചുകൊണ്ട് ആ ഒരു വിവരങ്ങളൊക്കെ ആ ഒരു കഥയിൽ നിന്ന് കുട്ടികളുടെ ഇമാജിനേഷൻ യൂസ് ചെയ്തുകൊണ്ട് പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നതുവരെ thank you, have a nice day. Channel ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.